ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ശിക്ഷിതകലജന ഗോവിന്ദ ഇക്ഷുസുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. നാലാമത്തെ ദിവസവും ഭീഷ്മർ പോർക്കളത്തിൽ പോകാൻ തയ്യാറായി. നേരെ അങ്ങനെ പരക്കെ പരക്കെ വെളുക്കണേ ഉള്ളൂ. അപ്പോഴേക്കും പാണ്ഡവരും തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും പടക്കളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അർജുനൻ കുറച്ച് പതുക്കെയാണ് പുറപ്പെട്ടത്. ഈ സമയം കൊണ്ട് അർജുനപുത്രനായ അഭിമന്യു നേരെ പോയി ഭീഷ്മനോട് ഏറ്റുപിടിച്ചു. കഴിഞ്ഞത് മൂന്ന് ദിവസത്തെ യുദ്ധം നോക്കുകയാണെങ്കിൽ ഈ നാലാമത്തെ ദിവസം കുറച്ച് വാശിയോട് കൂടി തന്നെയാണ് യുദ്ധം തുടങ്ങണത് തന്നെ. ഉച്ചയായപ്പോഴേക്കും ഇരു സംഘങ്ങളിലും ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടു. നല്ല പൊരിഞ്ഞ യുദ്ധം നടന്നു. ഭീമൻ്റെ ആ ഗദാപ്രഹരത്തിൽ എണ്ണാൻ കഴിയാത്തത്ര കുതിരകളും ആനകളും തേരുകളും ഒക്കെ നാശനഷ്ടം സംഭവിക്കുകയുണ്ടായി. സാമ്യമുനി പുത്രനായിട്ട് മഹേഷാടൻ എന്ന് പറഞ്ഞിട്ട് ഒരു യോദ്ധാവുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൊന്നു. ഇത് കണ്ട ദുശാസനൻ നേരിട്ട് യുദ്ധത്തിന് വന്നു. ദുശാസനനും കുറേ അനുജന്മാരുമുണ്ട്. ആ യുദ്ധത്തിൽ ഭീമസേനൻ ധൃതരാഷ്ട്രപുത്രന്മാർ കുറച്ച് പേരെ കൊല്ലുകയും ചെയ്തു. ഇത് കണ്ട ദുര്യോധനൻ നേരെ ചാടി വന്നു, എതിർത്തു. ശക്തിയായിട്ടുള്ള യുദ്ധം നടന്നു. ദുര്യോധനൻ്റെ ഒരു അമ്പ് കൊണ്ട് ഭീമസേനന് മോഹാത്സ്യമുണ്ടായി. ഭീമസേനനെ ഉടനെ പിന്നിലേക്ക് മാറ്റി. ഭീമസേനൻ മോഹാത്സ്യമൊക്കെ ഉണർന്നു വന്നപ്പോൾ പിന്നെ അവിടെ നടന്നത് ഒരു വലിയ താണ്ഡവം തന്നെയാണ്. അപ്പോഴത്തേക്കും ഏതാണ്ട് ഉച്ച കഴിഞ്ഞിക്കണു. കണ്ടത് മുഴുവൻ തല്ലി തകർക്കാണ് ഭീമൻ. ആർക്കും മുമ്പിലേക്ക് എത്താൻ പറ്റണില്ല. വീണ്ടും ദുര്യോധനനെത്തി, യുദ്ധമായി. ദുര്യോധനൻ്റെ ഒരമ്പ് കൊണ്ട് ഭീമൻ വീണ്ടും മോഹാത്സ്യം ഉണ്ടായി. ഇത് കണ്ട കൗരവ സൈന്യം അവിടെ ആർത്ത് വിളിക്കാൻ തുടങ്ങി. ഭീമനെ പിന്നിലേക്ക് മാറ്റി. പാണ്ഡവർക്കൊരു ചെറിയ ക്ഷീണം വരുന്നു എന്ന് മനസ്സിലാക്കിയ ഭീമൻ്റെ പുത്രനായ ഘടോൽക്കചൻ മായ പ്രയോഗിക്കാൻ തുടങ്ങി. കുറേ നാല് കൊമ്പുള്ള ആനകളെയും രാക്ഷസന്മാരെയും ഒക്കെ സൃഷ്ടിച്ച് വലിയൊരു യുദ്ധം അവിടെ അഴിച്ചു വിട്ടു. ഭഗദത്തൻ എന്ന് പറഞ്ഞിട്ട് ഇനി ഒരു രാക്ഷസനോടാണ് കയറി ഏറ്റത്. ഭഗദത്തന് ക്ഷീണം വരണമെന്ന് കണ്ടപ്പോൾ ഭീഷ്മദ്രോണാദികൾ ഭഗദത്തനെ സഹായിക്കാനെത്തി. ഭീഷ്മദ്രോണാദികളും കൗരവരുടെ പ്രമുഖന്മാരും എല്ലാം വന്ന് എതിർത്തിട്ടും ഘടോൽക്കചൻ്റെ വീര്യത്തിന് യാതൊരു കുറവുമില്ല.
ആകെപ്പാടെ കുറച്ച് സമയത്തിനുള്ളിൽ കൗരവ സൈന്യത്തെ മുഴുവൻ ഘടോൽക്കചൻ മുടിച്ചു കളയോ എന്നുള്ള സംശയം വരെയായി. ഉടനെ ഭീഷ്മനും ദ്രോണനും കൂടിയിട്ട് ആ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ഒരാലോചന ഉണ്ടായി. ഈ ഘടോൽക്കചൻ ഇപ്പോൾ ശക്തിമാനായിട്ട് നിൽക്കുന്ന നേരാണ്, ഇപ്പം നമ്മൾ എതിർത്ത് നമ്മുടെ സൈന്യത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചിട്ടില്ല, എങ്കിലും നമുക്ക് തൽക്കാലം യുദ്ധം നിർത്തുക നല്ലത് എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ കൗരവർ യുദ്ധം നിർത്തിയതായിട്ട് പ്രഖ്യാപിച്ചു. പാണ്ഡവർ ആർത്ത് വിളിക്കാൻ തുടങ്ങി. പേടിത്തൂറികൾ ഓടിപ്പോവുക. അന്ന് രാത്രി ദുര്യോധനന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. തൻ്റെ സഹോദരന്മാരെ തൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഭീമൻ തല്ലിക്കൊന്നത്. ഏതായാലും ഉറക്കം വരണില്ല. ഭീഷ്മ പിതാമഹൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ ധരിപ്പിച്ചേ പറ്റൂ, ഈ പോക്ക് പോയാൽ ശരിയാവില്ല. അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് ഭീഷ്മ പിതാമഹൻ്റെ ശിബിരത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഭീഷ്മൻ ദുര്യോധനനെ വലിയ സ്നേഹവായ്പോട് കൂടിയിട്ട് എതിരേറ്റു. ഉണ്ണി, എന്താ ഇപ്പം അർദ്ധരാത്രിയിൽ വരാൻ കാരണം എന്ന് ചോദിച്ചു. ത്രൈലോക്യ രാജാവായ അങ്ങും ദ്രോണാചാര്യരും മറ്റനേകം രാജാക്കന്മാരും ഒക്കെ ഉണ്ടായിട്ട് എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് എൻ്റെ അനുജന്മാരെ ഭീമൻ തല്ലിക്കൊന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കണില്ല, ഉറക്കവും വരണില്ല. നിങ്ങളെയൊക്കെ ജയിക്കാൻ ദേവന്മാർക്ക് പോലും പറ്റില്ല, എന്നിട്ടാണോ നിസ്സാരമായ പാണ്ഡവന്മാർ നമ്മളെ എങ്ങനെയിട്ട് കുഴപ്പമുണ്ടാക്കുന്നത്? എന്താ കാരണം? ഉണ്ണി ദുര്യോധന, പൗരുഷം മാത്രം പോരാ ജയിക്കാൻ, അതിനോട് ചേർന്ന് ധർമ്മവും വേണം. എവിടെ യുദ്ധമുണ്ടായാലും അത് ധർമാധർമ്മങ്ങളുടെ ഏറ്റുമുട്ടലാണ്. അവിടെ ധർമ്മത്തിന് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ധർമ്മമുണ്ടല്ലോ വലിയ ബലമാണ്, അധർമ്മമാണെങ്കിലോ വലിയ ബലഹീനതയുമാണ്. അതുമാത്രോ, ധർമ്മമൂർത്തിയായ ശ്രീകൃഷ്ണനെ തിരസ്കരിച്ചത് വലിയ തെറ്റായിപ്പോയി. ധർമ്മത്തെയും ഈശ്വരനെയും മുൻനിർത്തിക്കൊണ്ടുള്ള പൗരുഷം മാത്രമേ ജയിക്കൂ. ഏത് കർമ്മം ചെയ്യുന്നതും ധർമ്മത്തിന് വേണ്ടിയായിരിക്കണം. അതിൻ്റെ കൂടെ ഈശ്വരാധീനം കൂടി ഉണ്ടാവണം. എന്നാൽ ജയം സുസാധ്യം. ഈ പാണ്ഡവർ ധർമ്മത്തെയും ഈശ്വരനെയും കൂടെ കൂട്ടിയവരാണ്. അവർ ശ്രീകൃഷ്ണ ഭഗവാനെ സർവാത്മനാ ശരണം പ്രാപിച്ചവരാണ്.
ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായ അവർ വിജയത്തിലേക്കുള്ള വഴി തന്നെയാണ് വെട്ടി തെളിയിച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഈശ്വരാധീനം ഒരു പ്രധാന ഘടകം തന്നെയാണ്, അത് വിസ്മരിക്കരുത്. അത് കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ അപാരവും അനന്തവുമായ മഹിമകളെപ്പറ്റി ഭീഷ്മർ വർണ്ണിക്കാൻ തുടങ്ങി. ദുര്യോധന, കൃഷ്ണനും അർജുനനും സാക്ഷാൽ നരനാരായണന്മാരാണ്. ആ രഹസ്യം അറിഞ്ഞു വയ്ക്കണം. നരനാരായണന്മാരെ ആർക്കെങ്കിലും ഈ ലോകത്ത് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ച് യുദ്ധം ചെയ്യാതിരിക്കുന്നതിൽ അർത്ഥമില്ല. യുദ്ധം ചെയ്യുക വേണം. ഞാൻ തോൽക്കും എന്ന് വിചാരിച്ച് ഒരു കർമ്മഫലത്തിലും ഏർപ്പെടരുത്. നമ്മളുടെ പരിപൂർണ ശക്തിയും ഉപയോഗിച്ച് അത് വിജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. ദൈവേച്ഛ ഉണ്ടെങ്കിൽ നമുക്കും ജയിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ ഈ യുദ്ധം, സംശയമൊന്നുമില്ല. അതുകൊണ്ട് പോർക്കളത്തിൽ ശക്തിക്കുറവും ഒരിക്കലും പ്രദർശിപ്പിക്കരുത്. നമ്മൾ തളർന്നു എന്ന് തോന്നുമ്പോൾ വീണ്ടും ശക്തി സംഭരിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത് എന്നിങ്ങനെ ഭീഷ്മൻ ഉപദേശം ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും അർദ്ധരാത്രി വളരെ കഴിഞ്ഞേക്കണു, നേരം വെളുക്കേണ്ട സമയമായി കഴിഞ്ഞു. അങ്ങ് കുറച്ചു നേരം വിശ്രമിക്കൂ എന്നും പറഞ്ഞ് ദുര്യോധനൻ ഭീഷ്മ പിതാമഹനെ നമസ്കരിച്ച് തൻ്റെ ശിബിരത്തിലേക്ക് മടങ്ങിപ്പോയി. എല്ലാവർക്കും ഭഗവാൻ എല്ലാ ഐശ്വര്യവും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.